എന്നാ ജോസാടാ?
Turbo Jose.
Hello friends, എല്ലാവർക്കും നമസ്കാരം. അങ്ങനെ കാത്തിരിപ്പ് വിരാമമിട്ടുണ്ട്. നമ്മുടെ മെഗാസ്റ്റാർ മമ്മൂട്ടി കേന്ദ്ര കഥാപാത്രം ഇട്ടത് ഈ വർഷത്തെ ഏറ്റവും കൂടുതൽ ആൾക്കാർ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ചിത്രമായ ടർബോയുടെ ടീസർ അല്ല ട്രെയിലർ വന്നിരിക്കുകയാണ്. ഞാൻ ഒരുപാട് പ്രതീക്ഷയോടെ ആയിരുന്നു ഈ ഒരു സിനിമയുടെ ട്രെയിലറിന് വേണ്ടി കാത്തിരിക്കുക. കാരണമൊന്നുമല്ല, നമ്മുടെ വൈശാഖിന്റെ ഡയറക്ഷൻ, പുലിമുരുകൻ പോലത്തെ ഒരു വമ്പ ഹിറ്റ് ഒരുക്കിയ ഒരു ഡയറക്ടർ, അതോടൊപ്പം തന്നെ മിഥുൻ മാനുവൽ തോമസ്, അതായത് സ്ക്രിപ്റ്റ്, അതായത് അഞ്ചാം പാതിര, റീസെന്റ് ഇറങ്ങിയ ഒസ്ലർ തുടങ്ങിയ ഹിറ്റ് ചിത്രങ്ങളുടെ. അപ്പം ആ ഒരു പ്രതീക്ഷയ്ക്കൊപ്പം ഇതാ മമ്മൂക്ക വീണ്ടും വൈശാഖിനൊപ്പം പോക്കറ്റ് രാജ, മധുരരാജ തുടങ്ങിയ സിനിമകൾക്ക് ശേഷം മമ്മൂക്ക വീണ്ടും ആ ഒരു കോംബോ ഒന്നിക്കുന്നെന്ന് പറയുമ്പോൾ തന്നെ നമുക്കൊരു മമ്മൂക്കയുടെ കരിയറിൽ തന്നെ, അതായത് മമ്മൂട്ടി പ്രൊഡക്ഷൻ കമ്പനി തന്നെ ഈ ഒരു സിനിമ ചെയ്യുന്നത്, അങ്ങനെ ഒരുപാട് പ്രത്യേകതകളായിട്ട് എത്തുന്ന ചിത്രത്തിന്റെ ട്രെയിലർ ഇപ്പോൾ വന്നിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ജസ്റ്റ് ആ ട്രെയിലർ ഒന്ന് കണ്ടു നോക്കാം, അതിന് ശേഷം നമുക്ക് ബാക്കി നോക്കാം.
നിന്നെ നാട്ടുകാർ എന്നതാ വിളിക്കുന്നത്?
തുടക്കം തന്നെ ടർബോയുടെ പവർ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ.
എന്നാ ജോസാടാ?
Turbo Jose.
എന്റെ മോനെ രോമാഞ്ചം. ഫൈറ്റൊന്നും ഒരു രക്ഷയില്ല. മമ്മൂക്കൊക്കെ ഈ പ്രായത്തിൽ എന്നെ ഒരു എനർജറ്റിക് ആയിട്ടാ പുള്ളി ആ സ്റ്റണ്ടൊക്കെ ചെയ്യുന്നത്.
Into Insta, into Bumble, into +2, into Tinder, into.
സുനിലുണ്ട് നമ്മുടെ തെലുങ്ക് നടൻ.
നിനക്കറിയില്ല? ഇപ്പൊ കളിച്ച് കളിച്ച് പെൺകുട്ടികളുടെ ജീവിതം വെച്ച് കളിക്കാൻ തുടങ്ങിയോടാ നാറി.
കുറച്ച് കോമഡി നമ്പറൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. നമ്മുടെ രാജ് ബി ഷെട്ടിയാന്ന് തോന്നുന്നു മെയിൻ വില്ലനായിട്ട് വരുന്നത്.
ഈ നഗരത്തിൽ നടക്കുന്ന പല വൻ കൊള്ളകൾക്ക് പിന്നിലും ഇന്ന് ഈ പേര് കേൾക്കുന്നുണ്ട്.
സംഭവം എന്തോ വലിയൊരു സംഭവം അവന്മാർ ചെയ്യുന്നുണ്ടെന്ന് തോന്നുന്നു.
എനിക്കൊന്നും തലയിലോട്ട് കയറാത്തോണ്ട് ചോദിക്കുക, നിങ്ങളെല്ലാവരും കൂടെ എന്നാ പൊല്ലാപ്പ ഉണ്ടാക്കി വെച്ചിരിക്കുന്നേ?
See you soon എന്ന് ഞാൻ പറയുന്നില്ല, കാരണം ഇനി നമ്മൾ തമ്മിൽ കാണില്ല.
എന്നെ ഫൈറ്റ് മോനെ, എന്റെ പൊന്നു, ഫൈറ്റിന് വേണ്ടി മാത്രം ഈ സിനിമ എന്താണ് കാണുന്നത് ഇപ്പൊ തന്നെ ഉറപ്പിച്ചിരിക്കുക. മമ്മൂക്കയുടെ കരിയർ ഈ ഒരു പ്രായത്തിലും ഒന്നും പറയാനില്ല.
This part.
പ്രത്യേകിച്ച് ആ പോലീസ് സ്റ്റേഷനിലെ ഫൈറ്റ് എന്തോ ഉണ്ട് ആ ഫൈറ്റ്.
ഞാനിവിടെ വീഴുവാണ്. എന്റെ കൂടെ ഒരു 10-15 പേരെ കൂട്ടാം.
എൻ്റെ മോനെ ഒന്നും പറയാനില്ല. അത് രോമാഞ്ചമൊക്കെ ഇങ്ങനെ വന്ന് ഇത് ഇങ്ങനെ രോമാഞ്ച പുളകിതനായിട്ട് നിൽക്കും. മമ്മൂക്കയുടെ ഈ ഒരു ഏജിൽ ഇത്രയും ടെറർ സാധനം ഒന്നും പറയാനില്ല. ഈ ഇടയ്ക്ക് കണ്ട അദ്ദേഹത്തിന്റെ ഭ്രമയുഗമൊക്കെ ഒന്നും അല്ലാണ്ടുള്ള രീതിയിലോട്ടുള്ളൊരു സിനിമയായിട്ട് മാറും കേട്ടോ. എന്നാലും സംഭവം ഹിറ്റാവും. 100 കോടിയല്ല, ഒരുപക്ഷെ 200 കോടിക്കും വേണ്ട പടം കളക്ട് ചെയ്യുന്ന ഉറപ്പിച്ചിരിക്കുകയാണ്. എന്നാലും ഇനി സ്റ്റോറി എന്താണെന്ന് അറിയത്തില്ല. എനിക്ക് തോന്നിട്ട് ഈ ഒരു വിശ്വാസം ടൈപ്പ് ഒരു പടമാണോ എന്നൊരു ചെറിയ തോന്നലൊക്കെ ഉണ്ട്. കാരണം വിശ്വാസത്തിനകത്ത് നമ്മൾ കണ്ടാണല്ലോ അജിത്തിന്റെ ആ ഒരു തുടക്കത്തിലെ എൻട്രി, അതിനുശേഷം മോൾക്ക് വേണ്ടിയുള്ള ആ ഒരു മാറ്റമൊക്കെ സംഭവം അതുപോലെ എന്തോ ഒരു നാട് മാറി എന്തൊക്കെയോ സംഭവിക്കുന്നതാണ്. എന്തൊക്കെയാണ് നമുക്ക് ഈ വെയിറ്റിംഗ് അവസാനിക്കുക ഈ വരുന്ന ജൂൺ മാസം, ഈ വരുന്ന മെയ് മാസം 23-ാം തീയതിയാണ് ചിത്രം തിയേറ്ററിലോട്ട് എത്താൻ പോകുന്നത്. എന്തൊക്കെയാണ് ഒരു പ്രതീക്ഷ തെറ്റിക്കത്തില്ലാത്ത ഒരു മമ്മൂക്ക ചിത്രം തന്നെ ആയിരിക്കുമെന്ന് നമുക്ക് തീർച്ചയായിട്ടും ഉറപ്പിക്കാൻ പറ്റുമെന്ന് തോന്നുന്നു. എന്തൊക്കെയാണ് ഞാൻ ഭയങ്കരമായിട്ട് എക്സൈറ്റഡ് ആണ് ട്രെയിലർ കണ്ടിട്ട്. എന്തൊക്കെയാണ് ചിത്രം ഫസ്റ്റ് ഡേ തന്നെ ഫസ്റ്റ് ഷോ ബുക്കിംഗ് ആണ്. അപ്പം നിങ്ങൾ ഈ ഒരു സിനിമയുടെ ട്രെയിലർ കണ്ടിട്ടുണ്ടെന്ന് കരുതും. കണ്ടിട്ടുണ്ടെങ്കിൽ ചിത്രത്തിന്റെ ട്രെയിലറിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. അതോടൊപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങൾ ആദ്യം തന്നെ അറിയാൻ വേണ്ടി നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ മറക്കണ്ട.